നാട്ടിക തട്ടുപറമ്പിൽ മാറാട്ട് വേട്ടുവന്ത്ര താണിശ്ശേരി വെൽവെട്ടിക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ കളംപാട്ട് മഹോത്സവം നടന്നു. രാവിലെ മഹാഗണപതി ഹോമം, നിർമ്മാല്യ ദർശനം, ഉഷപൂജ, വിശേഷാൽ പൂജകൾക്ക് ശേഷം നാഗങ്ങൾക്ക് പാട്ട്, ഉച്ചയ്ക്ക് മുത്തപ്പന് കളം, വൈകിട്ട് ഭുവനേശ്വരി ദേവിക്ക് കളം, ദീപാരാധന, രാത്രി അത്താഴപൂജ, തുടർന്ന് ഭദ്രകാളി ദേവിക്ക് കളം എഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. ക്ഷേത്രശാന്തിമാരായ അരുൺ, അമൽ എന്നിവർ മുഖ്യ കാർമ്മികരായി. ക്ഷേത്രം president Shine Surendranath, secretary Abhilash Thattuparambil, treasurer Venugopalan Thattuparambil, vice president Jyothi Thattuparambil, joint secretary Vijayaraghavan Thattuparambil എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
ദേവി നടാ നടേ നടാ നടാ. ദേവി നടാ നടേ നടാ നടാ.
നട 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 നട.